ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ക്രൈസ്തവ സഭയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. വളരെ വലിയ തോതിൽ ആ കാലഘട്ടത്തിൽ മതപരിവർത്തനം കേരളത്തിലുണ്ടായിട്ടുണ്ട്. കാരണം പിന്നോക്ക അവസ്ഥ പിന്നോക്ക പിന്നോക്ക മേഖലയിലുള്ളവർ അവഗണിക്കപ്പെട്ട് സമൂഹത്തിലെ ജന്മിമാരിൽ നിന്നും അതുപോലെ സമൂഹത്തിലെ ഉന്നതന്മാരായ ഹൈന്ദവ സമൂഹത്തിന്റെ ഉന്നതന്മാരിൽ നിന്നുമൊക്കെ വളരെയേറെ പീഡനങ്ങളും അസഹിഷ്ണുമായ പെരുമാറ്റങ്ങളും കാരണം ഒരുപാട് ദുരിതമനുഭവിച്ച പലരെയും ആ കാലഘട്ടത്തിൽ രക്ഷപ്പെടുത്താൻ മതപരിവർത്തനമായിരുന്നു ഏറ്റവും വലിയ മാർഗമെന്ന് കരുതിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അവർക്ക് വിദ്യാ വിദ്യാഭ്യാസം കൊടുക്കാനും ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രൈസ്തവനായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിം ആയിക്കഴിഞ്ഞാൽ അവരെ വേറെ ഈ മറ്റ് മതസ്ഥർ ഈ ഹൈന്ദവരിൽ നിന്നും അല്ലെങ്കിൽ ഹിന്ദു ജന്മിമാരിൽ നിന്നും ഉള്ള പീഡനങ്ങൾ ഉണ്ടാകില്ല എന്നവർ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഒട്ടേറെ പേർ ആ കാലഘട്ടത്തിൽ മതം മാറിയിട്ടുണ്ട്. തന്നെയുമല്ല, അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ചെയ്യാനും നല്ല സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കാനും അന്ന് മരിവ മതപരിവർത്തനം കൂടിയേ തീരൂ എന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നത്തെ സമൂഹത്തിൽ പല ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും ഇങ്ങനെയുള്ള രീതികളൊക്കെ പല മിഷണറിമാരും അനുവർത്തിച്ച് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിന് കാലം മാറിയപ്പോൾ ജന്മി ജന്മിമാരുടെയൊക്കെ ചൂഷണത്തിൽ നിന്നും മുക്തി നേടാൻ മതം മാറുകയല്ല വേണ്ടത്. മതം മാറുക എന്ന അല്ലെങ്കിൽ മതം മാറ്റുക എന്ന രീതി പണ്ട് ഉള്ള ആ രീതി ഇന്ന് സ്വീകരിക്കുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. കാരണം ഇന്ന് ആ മേഖലയിലിറങ്ങി അവരെ അവരായി തന്നെ നിലനിർത്തിക്കൊണ്ട് അവർക്ക് മറ്റ് സമൂഹത്തോട് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള ആർജവം അവർക്കുണ്ടാക്കി കൊടുക്കാൻ കൊടുക്കുകയാണ് വേണ്ടത്. അതായത് സ്വന്തം ഒരു മതത്തിലേക്ക് അവരെ ക്ഷണിച്ച് ആ മതത്തിന്റെ അനുയായികളാക്കി നിന്ന് മറ്റു മതത്തോട് പോരടിക്കാനല്ല അവരെ പ്രാപ്തരാക്കേണ്ടത്. അല്ലെങ്കിൽ ആ മതമൊന്നുമല്ല, അവർ ജനിച്ച് വളർന്ന മതം ഒന്നുമല്ല എന്ന രീതിയിൽ അവരെ ആ മതത്തെ പുച്ഛിച്ച് വേറൊരു മതത്തിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുകയല്ല വേണ്ടത്. ഇത് പല കാലഘട്ടത്തിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ബുദ്ധമതത്തിലേക്ക് ഒരുപാട് പേർ ചേക്കേറിയിട്ടുണ്ട്, ഇസ്ലാം മതത്തിലേക്ക് ഒരുപാട് ചേക്കേറിയിട്ടുണ്ട്, ക്രൈസ്തവ മതത്തിലേക്ക് ഒരുപാട് പേർ ചേക്കേറിയിട്ടുണ്ട്. ഇതൊക്കെ പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. ദരിദ്രരായ സമൂഹമാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ചൂഷണത്തിന് വേട്ടയാടുന്നത്. ദരിദ്രരായ മേ മേഖലകളിൽ ഭക്ഷണപ്പൊതി കൊടുത്തൊക്കെ മയക്കി അവരെ മതം മാറ്റുന്ന രീതി പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഈ മതം മാറ്റൽ ഒരു ഒരു ഒരർത്ഥത്തിൽ തടയിടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും മതം മാറ്റേണ്ട കാര്യമില്ല. അവർക്ക് അവരെ ഉന്നമന ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ അവരെ അതേ മതത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർ ഇന്ന മതത്തിൽ ഞങ്ങളുടെ മതത്തിൽ വന്നാൽ മാത്രമേ അവർ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം ഇല്ല ഇല്ലാതാകുക തന്നെ വേണം. കാരണം അവർക്ക് സ്വന്തമായി പ്രവർത്തിക്കാനും സ്വന്തമായുള്ള കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാനും അവരെ പ്രാപ്തരാക്കാൻ കഴിയുന്ന വിധത്തിൽ അവർ അവരുടെ ഇടയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വിധത്തിൽ ഉള്ള പ്രവർത്തനം.